ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്നും വൈകുന്നേരത്തെ ഒരു വലിയൊരു ടാസ്ക്കാണ് പിള്ളേർ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്നുള്ളതല്ലേ. അപ്പോൾ ഇന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ വീട്ടിൽ കുറച്ച് സവോള ഇരിപ്പുണ്ട്, കുറച്ച് മൈദ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, എന്നാൽ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാനൊരു 4 സവോള എടുത്തു. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മിയെടുത്ത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട. ഈ സമയത്തൊക്കെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. അങ്ങനെ നമ്മൾ ഗോതമ്പൊടിയല്ല, ഗോതമ്പൊടി എന്നാണ് പറയാൻ വന്നേ. അങ്ങനെ ആ മൈദാപ്പൊടിയും സവോളയും എല്ലാം കൂടി ഇങ്ങനെ കൈയിട്ടിട്ടൊന്ന് വിരകി വിരകി എടുത്തിട്ടുണ്ടല്ലോ. പിന്നെയാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിള്ളേർക്ക് ഈ വട മുക്കി തിന്നാനായിട്ട് ചുമ്മാ പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കിയതാണ്. അതായത് ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇച്ചിരി വിനാഗിരിയും ഒക്കെ കൂടെ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇച്ചിരി എണ്ണയും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഉപ്പ് ഇടണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കൂടി ഇട്ടിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാറുള്ള ഒരു സംഭവമാണ് ഇത് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല കുഴപ്പമൊന്നുമില്ലാതെ നല്ലൊരു ചമ്മന്തി. അങ്ങനെ ഇച്ചിരി വിനാഗിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേണം അതെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഉള്ളിവടയ്ക്കുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം മാവെടുക്കാനായിട്ട്. അപ്പോൾ അധികം വെള്ളം കൂടിപ്പോകരുത്. എന്നിട്ട് ഉള്ളി ഇച്ചിരി എപ്പോഴും കൂടുതലായിട്ട് നിൽക്കണം, എന്നാലേ ഉള്ളൂ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ കടലമാവാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, പൊള്ളി ടേസ്റ്റായിരിക്കും. ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. എനിക്ക് ഗോതമ്പ് പൊടിയോട് വലിയ താല്പര്യമില്ല. മൈദയും കുഴപ്പമില്ല, അതുപോലെ തന്നെ കടലമാവും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിവടയൊക്കെ അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് ചായക്ക് വേണ്ടിയിട്ട് വെള്ളം വെക്കുകയാണ് കേട്ടോ. ചായക്ക് വെള്ളമല്ല, പാൽ വെച്ച് ഇപ്പുറത്തെ അടുപ്പിലേക്ക് തന്നെ കുറച്ച് ചായക്ക് വേണ്ടിയിട്ടുള്ള ഒക്കെ വെക്കുകയാണ്. പിന്നെ ഞാൻ ഈ ഉപയോഗിക്കുന്ന ചായപ്പൊടി ഉണ്ടല്ലോ, ഈ RCMൻ്റെ ചായപ്പൊടി കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ഒരു കമർപ്പോ ചോർപ്പോ ഒന്നുമില്ല. കുറേ നാളായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. അത് പരസ്യമൊന്നുമല്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഒന്ന് ഉപയോഗിച്ച് നോക്കുന്നവർക്കറിയാമായിരിക്കാം, ഒരു കമർപ്പൊന്നുമില്ല ചായക്ക്. പിന്നെ അങ്ങനെ ഞാൻ പെട്ടെന്ന് ദേ കുറച്ച് ഉള്ളിവടയും ചായയും ചമ്മന്തിയൊക്കെ എടുത്ത് പിള്ളേർ വരുമ്പോഴത്തേനും കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. എൻ്റെ കൊതിയാണെങ്കിൽ സമ്മതിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മൾ കഴിച്ചും കൂടെ നോക്കണം. അതാണ് ഒരു കുക്കിന് വേണ്ട ആദ്യത്തെ എന്താ പറയുന്നത്, ആദ്യത്തെ കഴിവല്ലേ. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, കഴിച്ചും കൂടെ നോക്കണം. അപ്പോൾ ഉണ്ടല്ലോ പൊളി ടേസ്റ്റ്, അടിപൊളി. അതെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല ടേസ്റ്റാണ്. നല്ല ഉള്ളിയുടെ ഒക്കെ ആ മധുരവും ഒക്കെ കൂടെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഉള്ളിവട. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാത്ത സംഭവങ്ങളൊക്കെയാണ് ഇതൊക്കെ. അങ്ങനെ പെട്ടെന്ന് പിള്ളേർ വരുമ്പോഴത്തേനും നമുക്ക് ഇങ്ങനത്തെ ഓരോ തട്ടിക്കൂട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സവോളയും മൈദയും ഒക്കെ വീട്ടിലെപ്പോഴും വേണമെന്ന് മാത്രം. പിന്നെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ എൻ്റെ ചമ്മന്തി മുക്കിയില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ചമ്മന്തിയും കൂടെ മുക്കി ഒന്ന് കഴിച്ച് നോക്കി. പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
എല്ലാവരുമൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടാക്കിയാലേ ഉള്ളൂ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം കേട്ടോ.